വണക്കം വണക്കം വണക്കം. എന്താണ് മക്കളെ വിശേഷങ്ങൾ? സുഖം എല്ലാവർക്കും? കുറച്ച് നേരത്തെ കരിമ്പുലി വന്ന് പെർഫോം ചെയ്തിട്ട് പോയി, എങ്ങനെയുണ്ടായിരുന്നു? ഇനി നമുക്ക് കുറച്ച് നല്ല പാട്ടുകളൊക്കെ പാടിയിരിക്കാം. ഓക്കെ. Check check check. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഋഷിയേ, നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ഹലോ, ഈ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ അത് കുറേ കാര്യങ്ങളുണ്ട്, അത് മാറ്റി. ഈ പാട്ട് എല്ലാ സംഗീത പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് സ്റ്റേജിലൊക്കെ വന്ന് പാട്ട് പാടുന്നുണ്ട്. ഈ പാട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ഹായ് മക്കളെ, ഹായ്. ഹലോ. ഓ ഓ ആടാ, ദേ കോന്നി കമ്മട്ടിപ്പാടോട്ടാ അല്ലേ? കോന്നിയിലെ കമ്മട്ടിപ്പാടം ബോയ്സാണോ നിങ്ങൾ? ദേ ഈ കുഞ്ഞമ്മോൻ കുഞ്ഞമ്മോനാവൻ വരച്ചാണ്. ദേ thanks. കരയല്ലേ നെഞ്ചെ, കരയല്ലേ. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വാങ്ങടാ, ഇത് കഴിഞ്ഞിട്ട് വാങ്ങാം.
രണ്ട് വലിയ ഇൻഡിപെൻഡന്റ് ട്രാക്കുകൾ, മൂന്ന് വലിയ സിനിമകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഭാവിയിൽ ഒരു 2-3 വീക്കിനുള്ളിൽ പുതിയ പാട്ടുകളൊക്കെ റിലീസാവും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ കൊളാബറേഷൻ ചെയ്തിട്ടാണ് പുതിയ പാട്ടുകൾ, പുതിയ വർക്കുകളൊക്കെ വരുന്നത്. എപ്പോഴത്തെയും പോലെ നിങ്ങളത് കേൾക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എനിക്കെൻ്റെ കലയിൽ നല്ല വിശ്വാസമുണ്ട്. പിന്നെന്താ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കോന്നിയിൽ ഇത്രയും വലിയ വേദിയിൽ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ വന്ന് പെർഫോം ചെയ്യാൻ കിട്ടുന്ന വലിയ ഭാഗമാണത്. Thank you, thank you so much. Vedan മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കും. ഞാനൊരു 100 വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നാക്കണത്. മക്കളെ, thank you so much, thank you so much. ഇതിലും വലിയൊരു വേദിയിൽ, ഇതിനേക്കാളും വലിയൊരു വേദിയിൽ ഞാൻ നിങ്ങളൊരു പ്രാവശ്യം കൂടി വന്ന് കാണും. അന്ന് ഈ കാണുന്ന ബാരിക്കേഡിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ ആരും ഇരിക്കില്ല, എല്ലാവരും ഒരേപോലെ എണീച്ചെന്ന് ഞാൻ നിങ്ങളുടെ നടുവിൽ വന്ന് പെർഫോം ചെയ്യും. എനിക്ക് നിങ്ങളുടെ നടുവിലേക്ക് വരാൻ പറ്റിയില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ കോന്നി 2 കഷ്ണാക്കിയിട്ട് വെച്ചിട്ട് പോളോ.